എങ്ങനെയാണ് കാവുകളിൽ ദർശനം നടത്തേണ്ടത്?
വിശ്വാസിയായാലും പൂജകനാണെങ്കിലും കാവിൻ്റെ ആ ആ ഒരു സംവിധാനത്തിന് ഭംഗം വരാത്ത രീതിയിൽ വേണം ചെയ്യാനായിട്ട്. കാവിൽ കൊണ്ടുപോയി അനാവശ്യമായിട്ട് കർപ്പൂരം കത്തിക്കുക, അനാവശ്യ സ്ഥലങ്ങളിൽ വിളക്ക് വയ്ക്കുക, ഇതൊന്നും കാവിൽ പാടില്ലാത്തതാണ്. കാവ് സന്ധ്യാസമയത്ത് അല്ലെങ്കിൽ ഒരു നിശ്ചിത സമയത്തിന് ശേഷം പോയി തൊഴുക, കാവിൽ കയറുക, കാവ് തീണ്ടുക, ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ്. കാവിൽ ശുദ്ധമായി കുളിച്ച് ഈറനായ വസ്ത്രത്തോടു കൂടി പ്രവേശിക്കുകയും തൊഴുകയും വിളക്ക് വയ്ക്കുകയൊക്കെ ചെയ്യാം. ഈ കാവിലെ ആചരണം എല്ലാം തന്നെ ഈ ബ്രാഹ്മണാചരണം വേണമെന്നൊന്നുമില്ല. അതത് തറവാട്ടുകാർക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ, അത് കുടുംബക്കാർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതൊക്കെ അവർ തന്നെയാണ് ഇതൊക്കെ ആചരിക്കേണ്ടതും. പക്ഷേ എല്ലാവർക്കും ഭയമാണ്. ഈ പറഞ്ഞ പോലെ മത്സ്യമാംസാദികളൊക്കെ കഴിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ അവർക്ക് അതിനകത്ത് ആചരിക്കാമോ എന്നുള്ള മനസ്സിലൊരു ധൈര്യമില്ല. അപ്പോൾ ധൈര്യമില്ലാത്ത ആളുകൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒരു ചെറിയ കുഴപ്പമുണ്ടാകുമ്പോൾ അവർക്ക് അതിൻ്റെ കുഴപ്പം കൊണ്ടാണോ എന്ന് ധരിക്കും. ഇത് അത് കൂടുതൽ പാപം ഉണ്ടാക്കും. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ലത് ഉത്തമനായിട്ടുള്ള ഒരു കർമ്മിയെ വിളിച്ച് തന്നെ ആചരണം നടത്തുകയാണ്. കാവിലെ പൂജ വളരെ പ്രാധാന്യത്തോടു കൂടി നടത്തേണ്ട ഒന്നാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ കാവിൽ ആ പൂജാപാത്രങ്ങൾ ഇരിക്കാനും അത്യാവശ്യം പൂജ നടത്താനും വേണ്ടുന്ന രീതിയിലുള്ളൊരു വൃത്തി എന്ന് വെച്ചാൽ ഒന്നും അറിയാത്തയൊക്കെ രീതിയിലൊന്നും ചെയ്തു വയ്ക്കാവുന്ന ഒരു സംവിധാനം അവിടെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ കാവ് കാവ് കോൺക്രീറ്റ് ഇടുക, കാവിൻ്റെ തറയിൽ കരിങ്കല്ല് പാവുക, കാവ് വെട്ടിത്തിളയ്ക്കുക, കാവിന് മേൽക്കൂര പണിയുക, ഇങ്ങനെയുള്ള ഒരു കാര്യവും കാവ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ വൃക്ഷപ്പടർപ്പുകളാണ് ശരിക്കും, അതെല്ലാം ചേർത്താണ് കാവാണ് ദേവൻ. അവിടെ ആ ഇരിക്കുന്ന സർപ്പവിഗ്രഹങ്ങളോ മൂർത്തിയോ അല്ല പ്രധാനം. ആ കാവിനെ തന്നെയാണ് ദേവനായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കാവ് വൃ കാവ് വൃത്തിയാക്കാനാണെന്നുള്ള വ്യാജേന കാവിലെ വൃക്ഷങ്ങൾ വെട്ടിവിൽക്കുക, കാവ് വെട്ടിത്തെളിക്കുക, ഇതൊന്നും ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. തൊഴാൻ വരുന്നവരും അത് തന്നെ പാലിക്കണം. ആ കാവ് തന്നെയാണ് ദേവത എന്നുള്ളതുകൊണ്ട് കാവ് അനാവശ്യമായി കാവ് തീണ്ടാൻ പാടില്ല. കാവിൽ നിന്ന് വെറുതെ അനാവശ്യമായിട്ട് വെള്ളം എടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്തുകൂടാ. കാവിൽ കണ്ട എന്തെങ്കിലും തരത്തിലുള്ള ജീവികളെ കണ്ട അതിനെ ഉപദ്രവിക്കുക, ഇതൊന്നും പാടില്ലാത്തതാണ്. സ്വസ്ഥമായി പോയി തൊഴുക, അവനവൻ്റെ ആവലാതികൾ, അവനവൻ്റെ സങ്കടങ്ങൾ ദേവതയോട് പറയുക, പ്രാർത്ഥിക്കുക. അവനവന് ആ ആ കാവിൽ കുറച്ച് സമയം ഇരുന്ന് ആ കാവിൻ്റെ ആ ഒരു അന്തരീക്ഷത്തിൽ നമ്മളിരുന്ന് ആ അനുഭൂതി ഉൾക്കൊള്ളുക. മെഡിറ്റേഷൻ ധ്യാനമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് സമയം ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. ഇതൊക്കെ ചെയ്തിട്ട് അവർ സമാധാനമായി പോവുകയാണ് വേണ്ടത്. ക്ഷേത്രാരാധന പദ്ധതി ഇങ്ങനെയല്ല. ക്ഷേത്രാരാധനാ പദ്ധതിയിൽ അവിടെ ഇരിക്കുന്ന മൂർത്തിക്ക് ഇഷ്ട മൂർത്തിയെ നമ്മൾ കണ്ട് അദ്ദേഹത്തെ തൊഴുത് ഈ രണ്ട് വീണക്കമ്പികൾ ഒരേപോലെ ഒരേ വൈബ്രേഷനിൽ ഒരേ ഒരേ ഫ്രീക്വൻസിയിൽ നിൽക്കുകയാണെങ്കിൽ ഒന്നിൽ ഒന്നിൽ മീട്ടുന്ന രാഗം മറ്റതിലും കേൾക്കും കുറച്ച് കഴിയുമ്പോൾ എന്ന് പറയുന്ന പോലെ നമ്മളാ ദേവ ശിവം ഭൂത്വാ ശിവം യജേൽ, ശിവനെ ഭജിച്ച് ശിവനായി തീരാനാണ്. നമ്മളാ ദേവൻ തന്നെ ആവാൻ വേണ്ടിയിട്ടാണ് ആ ക്ഷേത്രത്തിൽ പോകുന്നത്. അപ്പം നമ്മുടെ പുരുഷാർത്ഥങ്ങൾ, അതായത് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, ഇങ്ങനെയുള്ള കാര്യങ്ങളെ സാധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ക്ഷേത്രാരാധനാ പദ്ധതി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ധ്യാനം കൊണ്ട് സാധിപ്പിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോഴാണ് കലിയുഗത്തോടു കൂടിയിട്ട് ഈ ക്ഷേത്ര പദ്ധതികളെ ആചാര്യന്മാർ വിഭാവനം ചെയ്യുകയും അതിങ്ങനെയാണ് വേണ്ടതെന്ന് തീരുമാനിക്കുകയും ചെയ്തത്. അപ്പോൾ അതനുസരിച്ച് ഓരോ മൂർത്തികൾക്കും ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്. ഇപ്പം ഒരു ശ്രീകൃഷ്ണനായിരിക്കില്ല എല്ലായിടത്തും ശ്രീകൃഷ്ണൻ ഉണ്ടെങ്കിലും ഒരു സ്ഥലത്തിരിക്കുന്ന ശ്രീകൃഷ്ണനും മറ്റേ ശ്രീകൃഷ്ണനുമായിട്ട് ഒരു ബന്ധവുമില്ല. ഞാൻ പറഞ്ഞ് മനസ്സിലായി. അതായത് വ്യക്തിത്വങ്ങൾ വെവ്വേറെയാണ്. ഇപ്പം ഗുരുവായൂരപ്പന് കദളിപ്പഴം കൊടുക്കണമെങ്കിൽ ഗുരുവായൂരപ്പന് തന്നെ കൊടുക്കണം, അത് അമ്പലപ്പുഴയെ കൊണ്ട് കൊടുത്താൽ പറ്റില്ല.
അപ്പം അവിടെ വ്യക്തിത്വമുണ്ട് മൂർത്തിക്ക്, മൂർത്തിക്ക് ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്. ഒരു മൂർ അതായത് ഒരാളുടെ ഇഷ്ടമല്ല മറ്റേ ആളുടെ ഇഷ്ടം. അപ്പം അവിടെ ഈ ഈ വ്യക്തി ആ ദേവൻ്റെ വ്യക്തിത്വത്തെ അംഗീകരിച്ചിട്ട് വേണം തൊഴാൻ. നിങ്ങൾ ഈശ്വര, അതായത് എല്ലാവരും ചോദിക്കാറുണ്ട്, എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്, ഈശ്വരന് ഇതുവല്ല ആവശ്യമുണ്ടോ? ഈശ്വരന് പാൽപ്പായസം വേണോ? ഈശ്വരന് നമ്മുടെ എന്താ എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ നമുക്ക്? ഈ ലോ വിശ്വ ബ്രഹ്മാണ്ടം മുഴുവൻ സൃഷ്ടിച്ച് അല്ലെ സംരക്ഷിച്ച് സംഹരിച്ച് കൊണ്ടുപോകുന്ന ദേവന് നമുക്ക് എന്തെങ്കിലും കൊടുക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഈശ്വരന ഈശ്വരാരാധന, നിങ്ങൾ ഈശ്വര വിശ്വാസിയാണോ ക്ഷേത്രവിശ്വാസിയാണോ എന്നുള്ള ചോദ്യത്തിനാണ് ആദ്യം മറുപടി പറയേണ്ടത്. നിങ്ങൾ ഈശ്വര വിശ്വാസിയാണെങ്കിൽ നിങ്ങൾക്ക് ക്ഷേത്രവിശ്വാസത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ധ്യാനം ചെയ്യാം, നിങ്ങൾക്ക് ഈശ്വരനെ ഭജിക്കാം, എന്തുകൊണ്ടും ആവാം. ക്ഷേത്രവിശ്വാസി എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രത്തിലിരിക്കുന്ന ആ ദേവന് ഇഷ്ടാനിഷ്ടങ്ങളുണ്ടെന്നും ഞാൻ ആ ദേവൻ്റെ ഒരു ഭക്തനാണെന്നും കരുതി വേണം പോകാൻ. നമ്മളൊരു ഒരു മുതിർന്ന കാരണവരെ കാണാൻ പോകുന്നത്, അതുകൊണ്ട് ഗുരുവായൂരപ്പൻ എന്നൊക്കെയല്ലേ വിളിക്കുന്നത്, പേര് കൂട്ടിയല്ലേ, അമ്മ അച്ഛൻ മുത്തശ്ശൻ എന്നൊക്കെ കൂട്ടിയല്ലേ ഇവരെ വിളിക്കുന്നത്. അപ്പം അങ്ങനെ പോയി കണ്ട ആ ദേവത അവനവൻ്റെ വേണ്ടപ്പെട്ട ഒരാളാണെന്ന് കരുതി പോയി തൊഴണം. എന്നിട്ട് അവിടുന്ന് കിട്ടുന്ന സാധനം പ്രസാദ ബുദ്ധിയോടെ സ്വീകരിക്കണം. ഇപ്പോൾ കുറച്ച് ഒരു ഒരു രണ്ട് മലരും അല്ലെങ്കിൽ ഒരു ഒരു നാളികേരപ്പൂളോ എന്തെങ്കിലും ഒന്ന് അവിടുന്ന് പ്രസാദമായിട്ട് കിട്ടി, അപ്പോൾ അതിലൊരു ഒരു പതിര് കണ്ടു, ഉടനെ അവിടെ ചോദ്യം ചെയ്യാൻ ഇതെന്താ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. ആ പതിരാ കിട്ടിയെങ്കിൽ അത് വാങ്ങിക്കൊണ്ട് പോവുക. എന്ത് കിട്ടുന്നോ അത് പ്രസാദ ബുദ്ധിയോടെ സ്വീകരിക്കണം. നിങ്ങൾക്ക് ആവശ്യമില്ലേ സ്വീകരിക്കണ്ട. ദേവനെ കണ്ട് തൊഴുതാൽ ദേവൻ മേശാന്തിയിൽ നിന്ന് തീർത്ഥം വാങ്ങി കുടിച്ച് പ്രസാദം വാങ്ങി തൊടുക, പോവുക. ഇതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ക്ഷേത്രത്തിന് അനാവശ്യമായ കാര്യങ്ങളിൽ ഒന്നും പാകത്തെന്താ തിരിയുടെ എണ്ണം കൂട്ടിയിട്ടിരിക്കുന്നത്, തിരി കുറച്ചിട്ടിരിക്കുന്നത്, അത് കണ്ടുകൂടാ ഇത് കണ്ടുകൂടാ, ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളൊന്നും ഭക്തജനങ്ങൾ പറയാൻ പാടില്ല. ഭക്തജനങ്ങൾക്ക് അതൊന്നും ആവശ്യമില്ല. ഭക്തജനങ്ങളുടെ ജോലി എന്ന് പറയുക വന്ന് തൊഴുക, പ്രസാദം വാങ്ങുക, പോവുക, ഇതാണ് ആവശ്യം. അത് ഭരിക്കാൻ, അത് നോക്കാൻ, ക്ഷേത്രത്തിലെ കാര്യങ്ങൾ പരിശോധിക്കാനൊക്കെ ആളുകൾ വേറെ ഉണ്ട്, അത് അവർ ചെയ്തോളും. നമ്മൾ അനാവശ്യമായി ചെയ്യുമ്പോൾ ആവശ്യമില്ലാത്ത ഉത്തരവാദിത്തങ്ങൾ അവനവൻ തലയിൽ എടുത്തു വയ്ക്കുന്ന പോലെ ഉള്ള കുഴപ്പങ്ങൾ അവനവന് വരും.